ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സദ്യ സ്പെഷ്യൽ അവിയലാണ്. അപ്പോൾ സദ്യക്ക് മാത്രമല്ല അവിയൽ, നമുക്ക് എല്ലാ ദിവസവും വീട്ടിൽ ഉണ്ടാക്കാവുന്ന ഒരു വിഭവം തന്നെയാണ് അവിയൽ. വിവിധതരം പച്ചക്കറികളുടെ ഒരു കൂട്ട് തന്നെയാണ് അവിയൽ. അപ്പോൾ ഈ അവിയലുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറികളുടെയും ആവശ്യം ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ വെജിറ്റേറിയൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു vegetarian ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്ന് തന്നെയാണ് അവിയലെന്ന് തന്നെ പറയാം. അപ്പം എല്ലാ പച്ചക്കറികളും ഇതിനകത്ത് ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത് പോഷക സമൃദ്ധവുമാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മിനിമം 3 മിനിറ്റെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് സബ്സ്ക്രിപ്ഷൻ പോകുന്നതായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഷെയർ, ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഇനി നമ്മൾ ഒരു അവിയലാണ് ഉണ്ടാക്കുന്നത്. എന്തെല്ലാം പച്ചക്കറികളാണ് നമുക്ക് അവിയലിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നോക്കാം. അവിയലിനായിട്ട് നമ്മൾ ഒരു പടവലങ്ങയുടെ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ച ഏത്തയ്ക്ക, പിന്നെ വെള്ളരിക്കയുടെ ചെറിയൊരു പീസ്, പിന്നെ മത്തങ്ങ, യെല്ലോ പംകിൻ, അതും ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു വലിയ ഒരു ചേമ്പിൻ്റെ പകുതിയാണ് ഞാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ ചേന വേണം. ചേനയുടെ ഒരു മീഡിയം സൈസിലുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുരിങ്ങയ്ക്ക ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണിത് 4 പീസായിട്ടിരിക്കുന്നത്. പിന്നെ കുമ്പളങ്ങ വേണം, അതും ഒരു ചെറിയ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി വേണേ നിങ്ങളുടെ കയ്യിൽ വേറെ പച്ചക്കറികളുണ്ടെങ്കിൽ അതും കൂടി ഇടാവുന്നതാണ്. പയറ് അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികളും ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാവുന്നതാണ്. അപ്പം നമുക്ക് ഈ പച്ചക്കറികളെല്ലാം തൊലി കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇത് കട്ട് ചെയ്ത് വെക്കണം. ഒരു സ്റ്റിക്ക് ഷേപ്പിൽ ഒരു 2 ഇഞ്ച് നീളത്തിൽ നമുക്കിത് കട്ട് ചെയ്ത് വെക്കണം. ഈ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ നമ്മുടെ ചേമ്പും ചേനയും ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് ഞാനിവിടെ പാത്രത്തിലെടുത്തിട്ട് വെച്ചിരിക്കുന്നത്. അതൊരു സെപ്പറേറ്റായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം, അല്ലെങ്കിൽ അതിനൊരു വഴുവഴുപ്പുണ്ട് ചേമ്പിനൊക്കെ. അപ്പം ഞാനിതിവിടെ സെപ്പറേറ്റായിട്ട് കഴുകി വേറെ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പച്ചയേത്തക്കായും അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം സെപ്പറേറ്റ് ഒന്ന് വെള്ളത്തിനകത്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് അവിയലിന് ആവശ്യമായിട്ടൊരു 10 ചെറിയ ഉള്ളി, ഒരു 4 പച്ചമുളക്. ഇപ്പോൾ തേങ്ങ ചതയ്ക്കുന്നതിന് ആവശ്യമായിട്ട് നമ്മളിവിടെ ഒരു 12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 പച്ചമുളക്. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ ജീരകമാണ്. ജീരകം ഞാനിവിടെ ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ചതയ്ക്കുമ്പം ഇത് ജീരകം ശരിക്കും ഒന്ന് ചതഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാനത് സെപ്പറേറ്റ് ജീരകം ഒന്ന് കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ അതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് ഉപ്പ്, അത് ആവശ്യത്തിന് നിങ്ങൾക്കിടാം. പിന്നെ വെളിച്ചെണ്ണയാണ് ആവശ്യം. പിന്നെ വെളിച്ചെണ്ണ അത് ലാസ്റ്റിൽ നമ്മളൊക്കെ ഒഴിക്കുന്നതാണ്. അത് 1 to 3 table spoon വരെ ഒഴിക്കാം. പിന്നെ കുറച്ച് വെള്ളം, അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ അവിയലെന്ന് പറയുമ്പം കുറച്ച് വെള്ളമയത്തോടു കൂടിയുള്ള അവിയലാണ്. അപ്പം ഡ്രൈ ആയിട്ടുള്ള അവിയലല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കൊക്കെ ഇഷ്ടം കുറച്ച് വെള്ളമയത്തോടു കൂടിയുള്ള അവിയലാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പൊടികൾ നമ്മൾ ഇവിടെ മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിയും പുളിക്ക് വേണ്ടി നമ്മൾ തൈരാണ് ഉപയോഗിക്കുന്നത്. തൈരിന് പകരം പുളി പിഴിഞ്ഞൊഴിച്ചാലും മതി. അതുപോലെ തക്കാളി കീറിയിട്ടാലും പുളി കിട്ടും. പിന്നെ പച്ചമാങ്ങ ഇട്ടാലും പുളി കിട്ടും. അപ്പോൾ ഇതൊക്കെ പുളി കിട്ടാനുള്ള ഇതാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മളിവിടെ അതിന് പകരം തൈരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം നല്ലപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചേനയും ചേമ്പും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ചേനയൊക്കെ അരിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടകിയാൽ ചേന അരിയുന്ന സമയത്തുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പം നമുക്കിനി വിസ്താരമുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേനയും ചേമ്പും ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ ഇത് കുറച്ച് easy ആയിട്ട് കുക്ക് ചെയ്യാൻ പാടാണ്. അപ്പോൾ അതിനാലാണ് ഏറ്റവും അടിയിൽ ഇത് ഇട്ട് കൊടുക്കുന്നത്. പച്ച ഏത്തക്കായും കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഇതിൻ്റെയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനൊക്കെ വേവ് കുറവായതുകൊണ്ട് അത് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടി ഒത്തിരി കൂടിപ്പോകല്ല, അല്ലെങ്കിൽ നമ്മുടെ അവിയൽ ഒരു ചുമന്ന കളറിലിരിക്കും. അപ്പോൾ അത് സൂക്ഷിച്ചിടുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് കവർ ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ പച്ചക്കറികളെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം.
ഈ സമയത്ത് നമുക്ക് തേങ്ങയുടെ കൂട്ട് ചതച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 3/4 കപ്പ് തേങ്ങ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, ജീരകം, പച്ചമുളക്, ഇതൊക്കെ പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ടാൽ മതി. ജീരകം ഞാനിവിടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്, സെപ്പറേറ്റ് ചതച്ചിട്ടാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തരിതരിപ്പായിട്ട് നമുക്കിത് പൾസ് മോഡിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകല്ലേ. അങ്ങനെ പൾസ് മോഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്കത് തുറന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഒരു പകുതി വേവൊക്കെ ആകുമ്പോൾ നമുക്കിതിനകത്തോട്ട് നമ്മുടെ തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഇതിലോട്ടിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചതച്ച തേങ്ങയെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് പതുക്കെ മിക്സ് ചെയ്യാവൂ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവും. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ഇതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് പുളിക്ക് ആവശ്യമായ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിവിടെ തൈരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തൈര് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ് ആയതുകൊണ്ടാണ് നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. പുളിയുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. പുളിക്ക് വേണ്ടി പിന്നെ പച്ചമാങ്ങ ആയാലും പകുതി വേകാവുമ്പോൾ ചേർത്താൽ മതി. പച്ചക്കറി ഒരു പകുതി വേകാവുമ്പോൾ പച്ചമാങ്ങയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പച്ചമാങ്ങ ചെറുതായിട്ട് കീറിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ തൈരായതുകൊണ്ട് ഞാനിവിടെ ലാസ്റ്റിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് പിന്നെയും ചേർത്ത് കൊടുക്കാം.
നമുക്ക് ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് തിളപ്പിക്കണ്ട. ഇതൊക്കെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഉടനെ തന്നെ തീ ഓഫ് ചെയ്യുക. സേവ് ചെയ്യുന്നിടം വരെ കവർ ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ രുചികരമായ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇനി അടുത്ത റെസിപ്പിയിൽ കാണുന്നിടം വരെ ഗുഡ് ബൈ.